ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും കുതിക്കുന്നു. പ്രധാനപ്പെട്ട കാരണം ഇന്ന് വൈകുന്നേരം 6 മണിയോടെയുള്ള പണപ്പെരുപ്പത്തെ ചുറ്റിപ്പറ്റിയുള്ള ഡാറ്റയെ തുടർന്നാണ് സ്വർണ്ണ വിപണി ഇങ്ങനെ ഉയരാൻ കാരണം. ഒരുപക്ഷെ 6 മണിക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2381-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 72,882-ലേക്കും ഉയർന്നിരിക്കുകയാണ്. 24K തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള വിലയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7185-ലാണ് നിൽക്കുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 53,650-ൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് ഒരു പവന് 160 രൂപ കൂടി 53,840-ലേക്ക് ഉയർന്നു. സ്വർണം വിൽക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമായി തന്നെ കണക്കാക്കാം. ഇന്ന് ഒരു പവൻ വിൽക്കുന്നവർക്ക് ഏകദേശം 1300 മുതൽ 1400 രൂപയുടെ ഇടിവ് നേരിടും. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. തങ്കത്തിന്റെ വില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7185. തൃശ്ശൂരും എറണാകുളവും 85-ലാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം വെള്ളി വില ഗ്രാമിന് 99-ലും 10 ഗ്രാമിന് 990-ലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.